വെറുതെ ഇരിക്കുമ്പോൾ ഓരോ തോന്നലുകളെ, മുട്ട പുഴുങ്ങി തിന്നണമെന്ന്. അങ്ങനെ വെറുതെ പുഴുങ്ങി തിന്നാൽ പോരാ, നെടുകെ കീറിയിട്ട് നടുക്ക് മസാലയൊക്കെ വെച്ചിട്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ കാണാറില്ലേ, വൈദ്യൻ്റെ കടയിലും അവിടെ ഇവിടെയൊക്കെ, അതുപോലെ തിന്നണമെന്ന് വെറുതെ ഇരിക്കുമ്പോൾ തോന്നുന്ന ഓരോ കാര്യങ്ങളെ.
ആരുടെ തോന്നല്?
എനിക്ക് തോന്നിയത്.
അപ്പോൾ ഇതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് 6 പെടക്കോഴിയുടെ മുട്ടയാണ്. പെടക്കോഴിയുടെ മുട്ട തന്നെ വേണം, പൂവൻ കോഴിയുടെ പറ്റൂല, താറാവാണെങ്കിലും അത് തന്നെ വേണം. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള മസാലയ്ക്ക് വേണ്ടിയിട്ട് തേങ്ങ, മല്ലിയില, കൊച്ചുള്ളി, കാന്താരി മുളക്, കറിവേപ്പില, വിനാഗിരി, ഉപ്പ്, ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മൾ മിക്സിയിലിട്ട് അടിക്കണം. പിന്നെ 6 പറഞ്ഞത് ഞങ്ങളുടെ കണക്കാണ്. ഞങ്ങൾ 6 പേരാണുള്ളത്. നിങ്ങളിപ്പോൾ 10 പേരുണ്ടെങ്കിൽ 6 മുട്ട ഇട്ട് കഴിഞ്ഞാൽ പറ്റൂല, 10 മുട്ട തന്നെ വേണം. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാകും. അന്നേരം ആൾ എണ്ണം നോക്കി നിങ്ങൾ മുട്ട ഇടുക. ഓക്കെ, ഒരു കുക്കറിനകത്താണെങ്കിൽ ഒരു വിസിൽ കൊണ്ട് നമുക്ക് കോഴിമുട്ട എല്ലാം റെഡിയായി കിട്ടും, പുഴുങ്ങി കിട്ടും. പിന്നെ അരച്ച് വെച്ച ചമ്മന്തിയാണത്. ഇത് ഞാൻ പുറത്ത് പോയി കഴിക്കാമെന്ന് വിചാരിച്ചിരുന്നതാണ്. കാരണം കുറേ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞത് അത് ബാറിൻ്റെ മുമ്പിലും അതുപോലെ തന്നെ ബിവറേജിൻ്റെ മുമ്പിലും ഒക്കെയാണുള്ളത്. അങ്ങനെ പിന്നെ അവിടെ പോയി നിന്ന് തിന്നു കഴിഞ്ഞാൽ നാട്ടുകാർ കാണണം, ഹംസാക്കുട്ടിയുടെ മോനിപ്പോൾ വെള്ളമടിയും തുടങ്ങിയെന്ന് പറഞ്ഞു നടക്കും. അതാണ് വിഷയം. പിന്നെ ഇത് ഒന്നെങ്കിൽ ഒരു നൂല് കൊണ്ടോ പിച്ചാത്തി കൊണ്ടോ നെടുകെ കീറിയിട്ട് എൻ്റെ നടുക്ക് ഈ മസാല വെച്ചിട്ട് നിങ്ങൾ തിന്നണം. ഞാൻ പറഞ്ഞല്ലോ ഇൻഗ്രീഡിയൻസിനകത്ത് വിനാഗിരി കുറച്ചേ ഒഴിക്കാവുള്ളൂ, അല്ലെങ്കിൽ ഇതാ ഇതുപോലിരിക്കും മുഖം. കാരണം എന്ന് വെച്ചാൽ പുളി ഇച്ചിരി കൂടി പോയി, വിനാഗിരി ഒഴിച്ചത് കൂടി പോയതുകൊണ്ട് പുളി ഇച്ചിരി കൂടി പോയി. വേറൊന്നുമല്ല, തിന്നേ നോക്കൂ. മുട്ടയ്ക്ക് മുട്ടേതായ ടേസ്റ്റുണ്ട്, ഇതിനും ടേസ്റ്റുണ്ട്, പക്ഷേ പുളി ഇച്ചിരി മുമ്പിൽ നിൽക്കുന്നു. അതുകൊണ്ടാണ് തമ്മിൽ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ഇങ്ങനൊരു ടേസ്റ്റിൽ ഇതുവരെ മുട്ട കഴിച്ചിട്ടില്ലെന്ന്.